വെളിപാട് പുസ്തകത്തിന്റെ പഠനം ആരംഭിക്കുകയാണ്. ഈ ബൈബിളിനെ ഇയർ അവസാനിച്ചാൽ ഉടനെ തന്നെ. അപ്പൊ അത് നമ്മൾ തുടങ്ങുന്നത് എൻകൗണ്ടർ ആപ്ലിക്കേഷനിലൂടെയാണ്. അത് മൊബൈലിൽ കിട്ടും, ആർക്ക് വേണേലും കിട്ടും, ഫ്രീ ആപ്പാണ്. നിങ്ങൾ മൊബൈലിൽ അത് നിങ്ങളുടെ ആപ്പ് സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ എൻകൗണ്ടർ ബൈബിൾ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ കിട്ടും, എൻകൗണ്ടർ ബൈബിൾ. അപ്പൊ അത് നിങ്ങൾ ഇപ്പോഴേ ഡൗൺലോഡ് ചെയ്ത് ഇമെയിലൊക്കെ രജിസ്റ്റർ ചെയ്ത് ഇട്ടിരിക്കുക. അപ്പൊ അതിലൂടാണ് വെളിപാട് പുസ്തകം. വെളിപാട് പുസ്തകം അങ്ങനെ എല്ലാവരെയും ചുമ്മാ കാക്കരി കൂക്കരി പഠിപ്പിക്കാൻ പാടില്ല. അത് നല്ല നല്ല താല്പര്യവും ശ്രദ്ധയും സമർപ്പണമുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ഇടില്ല, യൂട്യൂബിലൊന്നും അത് വരില്ല. പഠിക്കണമെന്നുള്ളവരെന്ത് ചെയ്യുക? മൊബൈലുള്ള എല്ലാവർക്കും, ഇനി വല്യമ്മച്ചിമാർക്കൊക്കെ മൊബൈൽ ഇല്ലെങ്കിൽ വീട്ടിലുള്ള വല്ലവരോടും പിള്ളേരോടൊക്കെ പറഞ്ഞാൽ അവരത് ഇട്ടിട്ട് ചെയ്തു തരും. എളുപ്പം, ബുദ്ധിമുട്ടൊന്നുമില്ല. എൻകൗണ്ടർ ബൈബിൾ ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് നിങ്ങളതിൽ രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക. അതിൽ ഓൾറെഡി ഇപ്പോൾ തന്നെ കുറേ ബൈബിൾ സ്റ്റഡികൾ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ബൈബിൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് പഠിക്കാം. ബൈബിളിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ചോദ്യങ്ങളുടെ ഉത്തരം അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വായിച്ച് പഠിക്കാം. സംശയമുള്ള ഭാഗങ്ങൾ ഓരോ ഭാഗവും സുവിശേഷങ്ങളിൽ പുതിയ നിയമത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇനി വിശ്വാസ സംബന്ധമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ഒരു പ്രോഗ്രാം കൂടി ഇനി അതിനകത്ത് വരും. ഇനി അതുപോലെ വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള അപ്പോളജറ്റിക്സിന്റെ ശുശ്രൂഷകൾ വരും. അങ്ങനെ അതൊരു വലിയ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ട് നമ്മൾ ബിൽഡ് ചെയ്ത് വരികയാണ്. അതിൻ്റെ ആദ്യത്തെ സ്റ്റേജാണത്. ഇപ്പോൾ അതിൽ നിന്നിങ്ങനെ പതുക്കെ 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 അത് വലിയ ഒരു വചന പഠനത്തിന്റെ വലിയൊരു ഓൺലൈൻ സംവിധാനമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കുക. എൻകൗണ്ടർ ബൈബിൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക, എന്നിട്ടത് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ ചെയ്ത് നിങ്ങൾ അതിൻ്റെ ഭാഗമാകുക ഇപ്പം തന്നെ. ഇനി അല്ലെങ്കിൽ പിന്നെ ആകുമ്പോഴത്തേന് പിന്നെ ഹാങ്ങായി നടക്കത്തില്ല, പിന്നെ പറ്റുന്നില്ല, ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവസാന നിമിഷങ്ങളിലെ നിലവിളികൾ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പം തന്നെ അതൊക്കെ. അപ്പോൾ അന്നേരം അതിനകത്ത് അറിയിപ്പുകൾ വരും. വെളിപാട് പുസ്തകത്തിൻ്റെ പഠനം തുടങ്ങുകയാണത്. നമ്മൾ ഈ ബൈബിളിനെ ഇയർ തീർന്ന ഉടനെ തന്നെ തുടങ്ങുന്നതാണ്.